മന്ത്രിമാരുടെ ഫോൺ ചോർത്തൽ, സ്വർണക്കടത്തിലെ വഴിവിട്ട ഇടപാടുകൾ, സോളാർ കേസ് അട്ടിമറിക്കാനുള്ള നീക്കം, കവടിയാറിലെ കൊട്ടാര സദൃശമായ വീട്, A D G P M R Ajith കുമാറിനെതിരെ P V Anwar അക്കമിട്ട് നിരത്തിയ ആരോപണങ്ങളാണിത്. സോളാർ കേസ് അട്ടിമറിച്ചതിനെക്കുറിച്ച് ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ വെളിപ്പെടുത്തൽ ഓഡിയോയാണ് എം എൽ എ പുറത്തുവിട്ടത്. അജിത് കുമാർ സ്വർണക്കടത്ത് റിങ്ങിന്റെ തലവനാണെന്ന് ആരോപണം ഉന്നയിച്ച അൻവർ റിദ്ഹാൻ ബേസിൽ എന്ന യുവാവിന്റെ കൊലപാതക കേസിലേക്കും വിരൽ ചൂണ്ടുന്നുണ്ട്. എ ഡി ജി പിക്കെതിരെ വെളിപ്പെടുത്തിയ കാര്യങ്ങൾ റിട്ടയർഡ് ജഡ്ജി അന്വേഷിക്കണമെന്നും പി വി അൻവർ ആവശ്യപ്പെട്ടു.
ഞായറാഴ്ച P V Anvar M L A M R Ajith കുമാറിനും P ശശിക്കുമെതിരെ ആരോപണങ്ങളായിരുന്നു ഉന്നയിച്ചതെങ്കിൽ ഇന്ന് എം ആർ അജിത് കുമാറിനെതിരെ ശബ്ദരേഖ അടക്കമുള്ള തെളിവുകളാണ് മാധ്യമങ്ങൾക്ക് മുമ്പിൽ കൊണ്ടുവന്നത്. ഒരു പോലീസുകാരന്റെ എന്ന് അവകാശപ്പെടുന്ന ശബ്ദരേഖയാണ് അൻവർ പുറത്തുവിട്ടത്. ഇതിൽ എം ആർ അജിത് കുമാറിനെതിരെ ഗുരുതരമായ ആക്ഷേപങ്ങളാണ്, ആരോപണങ്ങളാണ് ഉയരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ സോളാർ കേസ് അട്ടിമറിക്കാൻ എം ആർ അജിത് കുമാർ കൂട്ടുനിന്നു എന്നുള്ളതാണ്. കെ സി വേണുഗോപാലിന്റെ നിർദ്ദേശപ്രകാരം എം ആർ അജിത് കുമാർ പരാതിക്കാരിയുടെ മൊഴി മാറ്റാൻ അല്ലെങ്കിൽ പരാതിക്കാരിയെ ബ്രെയിൻ വാഷ് ചെയ്ത് മൊഴി മാറ്റി നൽകാൻ നിർബന്ധിച്ചു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആരോപണം. അതിന്റെ അടിസ്ഥാനത്തിലാണ് ആ കേസ് തള്ളിപ്പോയതെന്നും P V Anvar M L A ആരോപിക്കുന്നു.
ഇതിനകത്ത് തന്നെ സരിത കേസുണ്ടല്ലോ സാർ. സി ബി I അന്വേഷണത്തിൽ വേണുഗോപാൽ അടക്കമുള്ള എല്ലാ പ്രമുഖരും കുറ്റവിമുക്തരാക്കപ്പെട്ടതിന്റെ കാരണക്കാരനും അജിത് സാർ തന്നെയാണ്. കേസിൽപ്പെട്ട എല്ലാ പ്രമുഖരും നിസ്സാരരായിട്ട് ഈ പാവം സ്ത്രീയെ ശാരീരികമായിട്ടും മാനസികമായിട്ടും ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ ചില മാന്യന്മാരെ മറ്റുള്ളവരിൽ നിന്ന് ആ സ്ത്രീ കൈപ്പറ്റിയ പണം മുഴുവൻ കവറുകയും ചെയ്തു സാർ. കെ സി വേണുഗോപാൽ സാറിന്റെ നിർദ്ദേശപ്രകാരം അജിത് സാർ സരിതയെ ബ്രെയിൻ വാഷ് ചെയ്ത് ഈ കേസ് ആര് അന്വേഷിച്ചാലും ഒരാളും കുറ്റവാളിയാവില്ലെന്ന് പറഞ്ഞ് അവരെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്തു സാർ.
സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായി അജിത് കുമാറിന് വലിയ ബന്ധമാണെന്ന് P V Anvar M L A ആരോപിച്ചു. അതിന് തെളിവായി അദ്ദേഹം പോലീസുകാരന്റെ എന്ന് അവകാശപ്പെടുന്ന ശബ്ദരേഖയും പുറത്തുവിട്ടു. അജിത് കുമാറിന് ദുബായ് കേന്ദ്രീകരിച്ച് സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായി വലിയ ബന്ധമാണുള്ളത്. അവിടെ നിന്ന് ആര് സ്വർണ്ണ ബിസ്ക്കറ്റ് വാങ്ങിച്ചാലും അജിത് കുമാർ അറിയും. അജിത് കുമാറിന്റെ അറിവും സമ്മതവുമില്ലാതെ വരുന്ന സംഘങ്ങളെയാണ് മലപ്പുറം എസ് പി ആയിരുന്ന സുജിത് ദാസ് പിടികൂടിയിരുന്നതെന്ന ആരോപണവും ആക്ഷേപവും അദ്ദേഹം ഉന്നയിക്കുന്നു.
അജിത് സാർ കണ്ണിയായ ദുബൈയിലെ ഒരു സ്വർണ്ണക്കടത്ത് സംഘം ഇതിന്റെ പുള്ളിയുടെ ബാക്കിലുണ്ടെന്നും ഒരു ചാര സംവിധാനം ഉണ്ടെന്നും ദുബായ് ഹോൾസെയിൽ ഗോൾഡ് മാർക്കറ്റിൽ നിന്ന് മലയാളികൾ ആര് സ്വർണ്ണ ബിസ്ക്കറ്റ് വാങ്ങിയാലും വാങ്ങുന്നവരെ പിന്തുടർന്ന് അവർ ഏത് ഓഫീസിലേക്കോ വീട്ടിലേക്കോ പോകുന്നതെന്ന് മനസ്സിലാക്കുന്നതും ഒരു ഈ ടീമിന്റെ പിന്നിലുള്ള ബുദ്ധിയാണ്.
സ്വർണക്കടത്തുമായി ബന്ധപ്പെട്ട് നിരവധി ആളുകൾ കാണാതായ സംഭവവും എടവണ്ണയിലെ റിദ്വാൻ ബേസിലിന്റെ കൊലപാതകവും ഇതിന്റെ തുടർച്ചയാണെന്നും അൻവർ ആരോപിക്കുന്നുണ്ട്. റിദ്വാൻ ബേസിലിന്റെ കൊലപാതകത്തിന് പിന്നിൽ അജിത് കുമാറിന് പങ്കുണ്ടെന്ന പരോക്ഷ ആരോപണമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. ഇതിൽ റിട്ടയർഡ് ജഡ്ജിയുടെ നേതൃത്വത്തിലുള്ള ഒരു അന്വേഷണമാണ് ആവശ്യപ്പെടുന്നത്. പോലീസ് സേനയിൽ മിടുക്കരായ ഉദ്യോഗസ്ഥരുണ്ട്, പക്ഷേ റിട്ടയർഡ് ജഡ്ജിയുടെ നേതൃത്വത്തിൽ വേണം ഈ അന്വേഷണം എന്നൊരു ആവശ്യമാണ് പി വി അൻവർ മുന്നോട്ട് വയ്ക്കുന്നത്. കൃത്യമായ കരുനീക്കങ്ങളിലൂടെയാണ് എം ആർ അജിത് കുമാറിനെതിരെ അൻവർ നീങ്ങിയത്. ഈ ദിവസങ്ങളിൽ കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ അൻവർ നടത്തിയ നീക്കങ്ങൾ ഫലം കണ്ടിരിക്കുന്നു ആദ്യഘട്ടത്തിൽ എന്ന് വിലയിരുത്തേണ്ട സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഇനിയുള്ള ചോദ്യം മുഖ്യമന്ത്രിയുടെ അറിവോടെ ആയിരുന്നു അൻവർ ഇത് ചെയ്തിരുന്നത് എന്നുള്ളതാണ്. അങ്ങനെയല്ലെങ്കിൽ മുഖ്യമന്ത്രി മുഖ്യമന്ത്രി എന്ത് നിലപാടാകും ഇനിയുള്ള ദിവസങ്ങളിൽ ഇതിൽ സ്വീകരിക്കുക എന്നുള്ളതും ഉയരുന്ന ചോദ്യമാണ്. എന്താണെങ്കിലും അൻവറിന്റെ പോരാട്ടം ആദ്യഘട്ടത്തിൽ ഒരു പരിധിവരെ വിജയം കണ്ടു എന്ന് വിലയിരുത്തേണ്ടി വരും. മലപ്പുറത്ത് നിന്നും അഖിൽ ഊട്ടുപാറയ്ക്കൊപ്പം C V Anumod, news eighteen.